നൂറ്റി ഇരുപത്തി ഒന്നാം സങ്കീർത്തനം ഒന്ന് രണ്ട് വാക്യങ്ങൾ. ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയിങ്കൽ നിന്ന് വരുന്നു. ആരോഹണ ഗീതങ്ങളിൽ രണ്ടാമത്തേതായ ഈ സങ്കീർത്തനം ഒരു തീർത്ഥാടകൻ യെരുശലേമിലേക്ക് ഉത്സവത്തിനായി പോകുമ്പോൾ പാടുന്നതായി ചിന്തിക്കാം. ദൂരവേ നിന്ന് സിയോൻ കുന്നുകളെ അദ്ദേഹം നോക്കിക്കാണുകയാണ്. എന്നിട്ട് എൻ്റെ കണ്ണുകളെ പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു എന്ന് പാടുന്നു. ദൈവത്തിൻ്റെ സന്നിധി തേടി അവിടുത്തെ കൽപ്പന അനുസരിച്ച് ഉത്സവം ആചരിക്കാൻ വരുന്നത് കഴിഞ്ഞ കാലങ്ങളിലെ അവിടുത്തെ നന്മകൾക്കും ചെയ്ത ഉപകാരങ്ങൾക്കും നന്ദി അർപ്പിക്കുന്നതോടൊപ്പം ഇനിയും മുന്നോട്ടു പോകാനുള്ള കൃപയ്ക്കായി സഹായത്തിനായി പ്രാർത്ഥിക്കാൻ കൂടെയാണ്. പർവ്വതത്തിൻ്റെ മുകളിൽ ഉത്സവം ആചരിക്കാൻ വരുമ്പോഴും താൻ സഹായം തേടുന്നത് പ്രപഞ്ച സ്രഷ്ടാവായ ദൈവത്തോടാണെന്നത് ശ്രദ്ധേയം. പഴയ നിയമത്തിൽ ദൈവം തെരഞ്ഞെടുത്ത സ്ഥലത്ത് ആരാധന അർപ്പിക്കണമെന്നതായിരുന്നു കൽപ്പന. എന്നാൽ ശമര്യക്കാരി സ്ത്രീയോട് യേശു സംസാരിക്കുമ്പോൾ ആ മലയിലുമല്ല ഈ മലയിലുമല്ല, സത്യനമസ്കാരികൾ പിതാവിനെ സത്യത്തിലും ആത്മാവിലും നമസ്കരിക്കുന്ന നാഴിക വരുന്നു, ഇപ്പോൾ വന്നുമിരിക്കുന്നു എന്ന് കൽപ്പിച്ചു. ഇന്ന് ദൈവത്തെ ആരാധിക്കാനുള്ള സ്ഥലം യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ കൂടി വരുന്നിടമാണ്. സൗകര്യപ്രദമായി കെട്ടിടങ്ങൾ ഉണ്ടാക്കുന്നത് നല്ലതാണ്. എന്നാൽ മരുഭൂമിയിലോ വൃക്ഷച്ചുവട്ടിലോ എന്ന് വേണ്ട, ദൈവത്തെ ആരാധിക്കാൻ സൗകര്യപ്രദമായ ഏത് സ്ഥലത്തും കൂടി വന്ന് ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കുക. സ്ഥലങ്ങളുടെയും കെട്ടിടങ്ങളുടെയും പേരിൽ തർക്കങ്ങളും രക്തച്ചൊരിച്ചിലുകളും നടത്തുന്നത് ആത്മീയമല്ല, പൈശാചികമാണ്. സഹായം ദൈവത്തിൽ നിന്ന് മാത്രമെന്ന് നാം തിരിച്ചറിയുന്നില്ലെങ്കിൽ മനുഷ്യരിൽ, സമ്പത്തിൽ, അറിവിൽ, ജോലിയിൽ, പദവിയിലൊക്കെ സഹായം പ്രതീക്ഷിക്കാനിടയുണ്ട്. അവയെല്ലാം നീങ്ങിപ്പോകുന്നതാണ്. പർവ്വതങ്ങളും കുന്നുകളും നീങ്ങിപ്പോകും, എൻ്റെ ദയ നിന്നെ വിട്ട് മാറുകയില്ല എന്ന ദൈവത്തിൻ്റെ വാഗ്ദാനം മാത്രം പ്രത്യാശയാക്കുക. മറ്റെന്തിലെങ്കിലും സഹായം പ്രതീക്ഷിച്ചാൽ നിരാശപ്പെടേണ്ടി വരും. എന്നാൽ ദൈവത്തെ കാത്തിരുന്നാൽ ഒരു നാളും ലജ്ജിച്ചു പോകുകയില്ല. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.